ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മ കിട്ടിയ അവസരം മുതലെടുക്കുകയാണ് കേട്ടോ. ഭാനുമ്മ പറയാണ്, അതെ ഞാനൊരു കാര്യം പറയട്ടെ മഞ്ജു, ഇങ്ങനെയാണ് മക്കളൊക്കെ നമ്മളെത്ര സ്നേഹിച്ച് എന്ത് രീതിയിൽ വളർത്തിയാലും അവരവരുടെ തന്നിഷ്ടത്തിന് പോവും. ആ രീതിയാണ് അവരുടെ സ്വഭാവം. അതുകൊണ്ട് മഞ്ജു വിഷമിക്കേണ്ട, അങ്ങനെയെങ്കിൽ അങ്ങനെ അങ്ങ് വിട്ടേക്ക് എന്നൊക്കെ പറയുമ്പോൾ അവിടെ മഹിമക്ക് കാര്യങ്ങൾ പിടികിട്ടി കേട്ടോ. മഹിമക്ക് തന്റെ ചേച്ചിയെ മനഃപൂർവ്വം തന്റെ ഈ ഒരു അവസരം വെച്ച് കുറ്റപ്പെടുത്തുകയാണെന്നുള്ള ആ ഒരു രീതിയിൽ സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, അതെ എന്റെ ഇഷ്ടമാണ് പഠിക്കണോ പഠിക്കണ്ടേ എന്നുള്ളത്, എന്നാൽ ഞാനത് തുടരുക തന്നെ ചെയ്യും. എന്നാൽ മഞ്ജു ആണെങ്കിലോ അല്ല അമ്മേ, എന്റെ അടുത്താണ് തെറ്റ് പറ്റിയിരിക്കുന്നത്, ഇവളെ ഞാൻ ഇന്നേ വരെ ഒന്നിനും അടിച്ചേൽപ്പിച്ചിട്ടില്ല. ഇപ്പോൾ ഇവൾ വളർന്നു വലുതായി എന്ന ആ ഒരു ബോധവും ഇല്ലാതെ ഞാൻ ഇവളെ അടിച്ചേൽപ്പിച്ചത് അതെന്റെ തെറ്റല്ലേ? അപ്പം ഞാനല്ലേ ഇവളോട് സോറി പറയേണ്ടത്? ഇവൾക്കും ഇവളേതായ പേഴ്സണൽ കാര്യങ്ങൾ ഒത്തിരി ഉണ്ടാവില്ലേ, ആരോടും പറയാതെ മറച്ചു വെക്കുന്ന ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാവില്ലേ, അതുപോലെ അങ്ങ് കരുതിയാൽ മതി. അത് എനിക്ക് മുൻശുണ്ടി കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ ഞാനതിൽ ഇടപെട്ടു, അതെന്റെ തെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു മനോവിഷമം ഇങ്ങനെ ഇവിടെ മഹിമക്ക് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ കോളേജിലോട്ട് ഇറങ്ങുകയാണ്. എന്നാൽ ഈ സമയം ഗൗരിയമ്മയും ഈ പറയുന്ന മുകുന്ദനെയാണ് കാണിക്കുന്നത്. ട്യൂഷൻ എടുക്കുന്നില്ല, തന്റെ വീട്ടിലോട്ട് വരുന്നില്ല. ഇത് രണ്ടും ആവുമ്പോൾ മുകുന്ദന്റെ മനസ്സിലുള്ള ആ ഇഷ്ടം, കാണാതിരിക്കുമ്പോഴുള്ള ആ തിടുക്കം, അതൊക്കെ ഒരുമിച്ചാവുകയാണ് കേട്ടോ. ഇതേ സമയം ഗൗരിയമ്മ പറയണ, മഹിമ ഇപ്പം ഈ വഴിക്ക് വരുന്നു പോലുമില്ല, ഇതിനൊക്കെ കാരണക്കാരൻ നീയാണ് എന്നിങ്ങനെ പറയുമ്പോൾ എന്ത് കാരണം അമ്മേ, എന്താണ് ഞാൻ തെറ്റ് ചെയ്തത്? എടാ നിനക്ക് അവളോട് ഇഷ്ടമുണ്ട്, പക്ഷെ അത് നിനക്ക് അവളോട് തുറന്ന് പറയാൻ കഴിയുന്നില്ല. അതേ അവസ്ഥയിലാണ് അവളും പോകുന്നത്. ഒരു പെണ്ണാദ്യം ഇങ്ങോട്ട് പറയില്ലല്ലോ, ഒരാണല്ലേ അങ്ങോട്ട് പറയേണ്ടത്. അപ്പം നീ നിന്റെ മനസ്സിലുള്ള ഇഷ്ടം അവളോടൊന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ടോ ഇന്നേ വരെ? അത് എന്തുകൊണ്ട് നീ പറയാത്തത്? നീ ചെയ്യുന്നത് തെറ്റ് തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ മുകുന്ദനെ കുറ്റപ്പെടുത്തുമ്പോൾ മുകുന്ദൻ പറയാണ്, അമ്മേ ഞാൻ ചെയ്തതാണോ തെറ്റ്? അവളെ ഞാൻ വിഷമിപ്പിച്ചു എന്നാ അമ്മ പറയുന്നത്, എങ്കിൽ ഞാൻ തന്നെ അതിനെ അവസാനം നൽകിക്കോളാം. എങ്ങനെയാടാ? അതെ, ഞാൻ ഇന്ന് അവളുടെ കോളേജിൽ പോയി അവളോട് എന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞ അവളുടെ ഈ പരിഭവം പിണക്കമൊക്കെ മാറുന്ന അമ്മ പറയുന്നത് തീർച്ചയായും മാറുമെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ മഹിമയെ കാണാൻ വേണ്ടി കോളേജിലെത്തുകയാണ് മുകുന്ദൻ. മുകുന്ദൻ കോളേജിലെത്തുമ്പോൾ മഹിമക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. നെഞ്ചിലുള്ള ഭാരങ്ങളെല്ലാം നെഞ്ചത്തിറക്കി വെക്കാനുള്ള അത്രയും വിതുമ്പലുണ്ട് മഹിമയുടെ ഉള്ളിൽ. അങ്ങനെ മഹിമ ഇങ്ങനെ മുകുന്ദനെ ഇങ്ങനെ നോക്കുകയാണ്. ഇതേ സമയം മുകുന്ദൻ എന്നെ ഒന്ന് സഹായിച്ചെങ്കിൽ, വക്കീലൊന്ന് മനസ്സ് തുറന്നെങ്കിൽ എന്നൊക്കെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ പറയുന്നുണ്ടെങ്കിലും തന്റെ ആഗ്രഹങ്ങളെല്ലാം ഉള്ളിൽ വെച്ച് നിൽക്കുമ്പോഴാണ് വക്കീൽ ഓടി വന്നിട്ട്, മഹിമേ ഇപ്പോഴെന്താ നീ ആ വീട്ടിലോട്ടൊന്നും വരാത്തത്? ഏയ് ഒന്നുമില്ല, അതെന്താ പരീക്ഷയായതുകൊണ്ടാ? ആ പരീക്ഷയായതുകൊണ്ടാണ്. എന്നാൽ നീ എങ്കിലും ഒന്ന് അമ്മയെ കാണാനോ എന്നെ കാണാനോ ഒക്കെ നീ വരാറുണ്ട്. എനിക്കറിയാം, ഞാൻ നിന്നെ ഒരു ചെറിയ കുട്ടിയെ പോലെ കണ്ടെന്നും നീ പറയുന്ന വാക്കുകൾക്ക് ഞാൻ കാര്യത്തിലെടുത്തില്ല എന്നൊക്കെ നീ കഴിഞ്ഞ തവണ എന്നോട് പറയുകയുണ്ടായി. അതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായി മഹിമേ. പക്ഷേ ഞാൻ പേടിച്ചിട്ടാ നിന്നോടൊന്നും പറയാതിരിക്കുന്നത്. അത് കേൾക്കുന്ന വക്കീലിന്റെ മുന്നിലുള്ള ആ ഒരു കാര്യം, വക്കീൽ പറയുന്ന ആ കാര്യങ്ങൾ കേൾക്കുമ്പോൾ മഹിമയ്ക്ക് ഒന്നും പിടികിട്ടുന്നില്ല. കാരണം മഹിമയുടെ മനസ്സ് മുഴുവൻ ഈ ഫോൺ കോൾ എന്റെ കുറിച്ചുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോകുമോ എന്ന പേടിയാണ്. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, എന്തിനാ വക്കീലെങ്ങനെ വളച്ചു കെട്ട്, എനിക്കത് ഇഷ്ടമല്ല, വക്കീൽ എന്താണെങ്കിലും കാര്യം പറഞ്ഞോളൂ. അത് നീ പറഞ്ഞത് ശരിയാണ്, എനിക്ക് വളച്ചു കെട്ടി നിനക്ക് ഇഷ്ടമല്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നിന്നോട് പറയട്ടെ, നിന്നെ ഒരു കൊച്ചു കുഞ്ഞായും നിന്റെ വാക്കുകൾക്ക് മൂല്യം കൽപ്പിക്കില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞത് വെറുതെയാണ്. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാടോ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, I love you എന്ന് പറയുമ്പോൾ മഹിമയുടെ ഉള്ളിൽ ഡബിൾ ലഡു പൊട്ടിയിട്ടോ സന്തോഷം മുഖത്തുണ്ട്, പുഞ്ചിരി വിടരുന്നു. അങ്ങനെ ആ ഒരു പുഞ്ചിരിയോട് കൂട്ടി നിൽക്കുമ്പോഴാണ് അഭിയും കൂട്ടാളികളും അപ്പുറത്ത് നിൽക്കുന്ന കേട്ടോ. ആഹാ, ഇവരുടെ ശൃംഗാരവും ചിരിയും കളിയൊക്കെ കാണുമ്പോൾ എനിക്കെന്റെ കൈ തരിക്കുന്നു. ആ അവർക്കിട്ട് തന്നെ ആദ്യം കൊടുക്കണം, എടാ നീ അവനെ രണ്ട് പൊട്ടിക്കാൻ പറയടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പക്ഷേ മഹിമയാണെങ്കിലോ ഇങ്ങനെ മുകുന്ദൻ തന്നോട് സ്നേഹം പറഞ്ഞപ്പോഴുള്ള ആ മാനസികാവസ്ഥ, എത്ര നാളായി താൻ ആ ഒരു വാക്ക് കേൾക്കാൻ കൊതിച്ചിരിക്കുന്നു. അങ്ങനെ തന്റെ മുന്നിലോട്ട് ആ ഒരു സത്യം പറഞ്ഞപ്പോൾ തനിക്ക് എന്താണ് അവിടെ പറയേണ്ടത്, സന്തോഷം കൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ മഹിമ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ മഹിമയെ ഭീതിപ്പെടുത്തുന്ന ആ ഫോൺ കോൾ വീണ്ടും വരുന്നത്. അപ്പോൾ മഹിമ മഹിമയല്ലാതായി മാറുകയാണ്. ഇതേ സമയം ആ ഫോൺ കോൾ വരുമ്പോൾ മഹിമയുടെ മുഖത്തുള്ള പരിഭ്രാന്തിയും പരവേശമൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു പേടി തന്നെ ഇങ്ങനെ മുകുന്ദന് മുന്നിൽ വരികയാണ്. ഈശ്വര, സ്വപ്നയ്ക്ക് മുന്നിൽ അന്ന് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് മരണം തിരഞ്ഞെടുക്കേണ്ടി വന്നു. എന്നാൽ ഇന്ന് ഇനി ഒരു പെൺകുട്ടിയുടെ മുന്നിൽ ഒരു കിഴങ്ങനായ ഒരു വക്കീൽ എന്നൊരു പേരല്ലേ എനിക്ക്. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു പെൺകുട്ടിയുടെ മുന്നിൽ ഞാനിപ്പോൾ ഈ ഒരു സ്നേഹം തുറന്ന് പറഞ്ഞാൽ എനിക്കിനി എന്തെങ്കിലും കിട്ടുമോ എന്ന പേടിയിൽ നിൽക്കുമ്പോൾ മഹിമയുടെ മുഖം മാറുന്നു. അങ്ങനെ മഹിമ ആ ഫോൺ എടുത്ത ഉടനെ, അതെ നിന്റെ മുന്നിൽ നിൽക്കുന്ന അയാളുണ്ടല്ലോ, നീ ഫോൺ കിട്ടിയതിന്റെ ശേഷം രണ്ടടിക്ക്, എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ പീഡനം ചെയ്യുന്നത്, നിങ്ങൾ എന്ത് പറയുന്നത് ഞാൻ ചെയ്യുന്നില്ല, അയാളൊരു പാവമാണ് എന്നൊക്കെ പറയുമ്പോൾ നിന്നോട് പറഞ്ഞത് ചെയ്യുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്റെ വീഡിയോ അങ്ങ് കറങ്ങിത്തിരിക്കുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വക്കീലിന്റെ കരണം നോക്കി മഹിമ ചെന്നടിക്കുകയാണ്. ഇത് കാണുന്നതിനോടുകൂടി വക്കീലാകെ ഞെട്ടിപ്പോവാണ്. ഒരു നിമിഷത്തേക്ക് തന്റെ കണ്ണിലൂടെ പൊന്നിച്ച് പോകുന്നത് പോലെ ആ ഒരു സീന് വക്കീലിന്റെ മുന്നിൽ വരികയാണ്. അങ്ങനെ വക്കീൽ മഹിമയെ എന്ന് പറയുമ്പോൾ നിങ്ങൾ മിണ്ടരുത്, നിങ്ങളെപ്പോലെ ഒരു കിഴങ്ങനായ കേസില്ലാത്ത വക്കീലിലേക്ക് ഒരു പെണ്ണ് പ്രണയിക്കേ, ഞാനൊരു ഡോക്ടറാണ്, ഒരു ഡോക്ടർക്ക് ഒരു നിങ്ങളെപ്പോലെയുള്ള ഒരു വക്കീലിനെ പ്രണയിക്കാൻ കഴിയുമോ എന്നൊക്കെ പറഞ്ഞ് വളരെ തരം താഴ്ത്തി സംസാരിക്കുമ്പോൾ കണ്ണിൽ നിന്നും ചോരത്തുള്ളികളാണ് വീഴുന്നത്, കണ്ണുനീർ തുള്ളികളല്ല വക്കീലിന്. അങ്ങനെ വക്കീൽ വളരെ വിഷമത്തോടു കൂടി ഗൗരിയമ്മയുടെ അടുത്തോട്ട് പോകുമ്പോൾ മഹിമയാണെങ്കിലോ പൊട്ടി പൊട്ടി കരയണേട്ടാ. ഇത് കാണുന്ന അഭി പറയാണ്, ആഹാ അഭിയും കൂട്ടാളികളും നീ ആൾ കൊള്ളാമല്ലോടാ, നീ ഒരു സംഭവമാണല്ലോ, അവൾ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കല്ലേ നീ, എന്തായാലും നല്ല പരിപാടി തന്നെ ഇതൊക്കെ പറഞ്ഞ് അവർ ചിരിക്കുമ്പോൾ ഇപ്പുറത്ത് മഹിമയാണെങ്കിലോ വക്കീലെ ഈ ഒരു കാര്യം എത്രയോ നാളായി ഞാൻ കാത്തിരുന്നൊരു കാര്യമായിരുന്നു, പക്ഷേ വക്കീൽ പറയാൻ താമസിച്ചു പോയി. ഈ ഒരു സമയം എന്റെ മുന്നിൽ എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നവൻ ഇല്ലായിരുന്നെങ്കിൽ വക്കീലെ ഞാൻ വക്കീലിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചേരുന്നേ എന്നൊക്കെ ഇങ്ങനെ മഹിമ പറയുന്നു കേട്ടോ. പക്ഷേ ഇപ്പുറത്താണെങ്കിലോ മുകുന്ദൻ വീട്ടിൽ ചെല്ലുകയാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ മുകുന്ദന്റെ മനസ്സൊക്കെ ആകെ കലങ്ങിയതുപോലെ ഗൗരിയമ്മക്ക് തോന്നണം. അപ്പോൾ ഗൗരിയമ്മ ചോദിക്കുകയാണ്, എന്തായാലും നീ പോയ കാര്യം, നീ അവളോട് സ്നേഹം തുറന്ന് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അമ്മേ ഞാൻ അവളോട് നിങ്ങളൊക്കെ ആവശ്യപ്പെട്ടതുപോലെ ഞാൻ പറഞ്ഞു. അപ്പോഴെന്താ അവൾ ചെയ്തത്, നിന്റെ കരണത്ത് അവൾ ഉമ്മ വെച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കരണത്ത് ഉമ്മ അല്ല, കരണത്ത് അടിക്കുകയാണ് അവൾ ചെയ്തതെന്ന് പറയണം. ഇത് കേൾക്കുന്ന ഗൗരിയമ്മ, ആഹാ അത്ര തന്റേടിയായി അവൾ, എന്നാ ചോദ്യം ചെയ്തേ പറ്റുള്ളൂ. അമ്മ ആരെയും ചോദ്യം ചെയ്യാൻ കഴിയില്ല അമ്മക്ക്, കാരണം അമ്മയുടെ മകൻ ഒരു പോരാത്തവനും ഒരു കേസില്ലാ വക്കീലോ പല പേരുകളും അമ്മയുടെ മകനുണ്ട്. അതുകൊണ്ട് തന്നെ ഗിരി ഏൽപ്പിച്ച ആ കേസ് ഇനി ഞാൻ വാദിക്കുന്നില്ല അമ്മേ. എന്ത് അവിവേകമാടാ നീ കാണിക്കുന്ന, ഈ കേസിലൂടെ നീ വിജയിക്കുമെന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഇല്ല അമ്മ, ഇനി എനിക്ക് തീരുമാനമെടുക്കണം, നമുക്ക് വേണ്ടാത്തതൊന്നും നമുക്ക് വിധിക്കാത്തതൊന്നും ആഗ്രഹിക്കരുത്, നമ്മുടെ കീഴിലുള്ളത് മാത്രം നമ്മൾ ആഗ്രഹിച്ചാൽ മതി, നമ്മുടെ കൊക്കിലൊതുങ്ങുന്നത് കൊത്തിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പല വാക്കുകൾ പറഞ്ഞ് ഗിരിയുടെ അടുത്തോട്ട് വക്കീൽ പോകുമ്പോൾ ഗൗരിയമ്മ പൊട്ടിക്കരയാനിട്ടാ. ഇതേ സമയം മഹിമ അവിടെ എത്തിയിട്ടുണ്ട്. ആ മഹിമയുടെ ഉള്ളു പിടയാണ് വക്കീലിനെ വേദനിപ്പിച്ചത്. തന്റെ കൈ ചുട്ട് പഴുപ്പിക്കാൻ തോന്നുന്ന ആ വേദനയുമായി നിൽക്കുമ്പോഴാണ് വക്കീലിന്റെ കയറി വരവ്. വക്കീലിനെ കാണുമ്പോൾ മഹിമ ഓടി വരികയാണ്. എങ്കിൽ വക്കീലാണെങ്കിൽ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. മുകുന്ദന്റെ സ്വഭാവമൊക്കെ മാറുകയാണ്. അപ്പോൾ ഗിരി അവിടെ ഉണ്ടാകുമ്പോഴേക്കും മഞ്ജു വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ, എടാ നീ എന്താടാ പതിവില്ലാതെ ഇവിടെ തന്നെ നിൽക്കുന്ന, അകത്തോട്ട് കയറി വരാത്തെന്താ? അല്ല, അർഹതയില്ലാത്തതൊന്നും ആഗ്രഹിക്കുന്നതിൽ അർത്ഥമില്ല. അത് ഇങ്ങനെ മഹിമയെ നോക്കി പറയുമ്പോൾ അവിടെ ഗിരിക്ക് എന്തോ പന്തികേട് തോന്നണേട്ടാ. എന്താടാ നീ പതിവില്ലാത്തൊരു വാക്കൊക്കെ പ്രയോഗം, അർഹതയില്ലാത്ത ഒന്നും ആഗ്രഹിക്കരുതെന്ന് ഇന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഗിരി, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വന്നതാണ്. ഞാൻ ഇനി നീ തന്ന കേസ് വാദിക്കുന്നില്ല. കാരണം ഞാനൊരു കഴിവ് കെട്ട വക്കീലും കേസില്ലാ വക്കീലും അങ്ങനെ പല പേരുകൾ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ പരിപാടി നിർത്തി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കണേ. ഇനി വല്ല കൂലിക്കോ വേലക്കോ ഒക്കെ പോകണം, എനിക്ക് എന്റെ അമ്മക്ക് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കണം എന്നൊക്കെ പറയുമ്പോൾ മഹിമയുടെ മുഖത്ത് നോക്കുമ്പോൾ മഹിമ കരയുന്നതായി ഗിരി കാണുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഗിരിയുടെ പ്രശ്നം സോൾവ് ചെയ്തതുപോലെ ഇനി വക്കീലിനോട് കാര്യങ്ങൾ പറഞ്ഞ് വക്കീലിനോട് പറയും അവൾക്ക് എന്തോ വിഷമമുണ്ടടാ, അത് നീ കണ്ടെത്തണം എന്നുള്ള ആ ഒരു സത്യമൊക്കെ വരൂ കേട്ടോ.